എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പത്ത് പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് കോലഞ്ചേരി. കുന്നത്തുനാട് താലൂക്കിലാണ് കോലഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി മധുര ദേശീയപാത കോലഞ്ചേരി പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കോലഞ്ചേരി. കൊച്ചിയിൽ നിന്നും മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഒമ്പതാമത്തേത് കൂത്താട്ടുകുളം. എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് കൂത്താട്ടുകുളം. മൂവാറ്റുപുഴ താലൂക്കിലാണ് കൂത്താട്ടുകുളം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കൂത്താട്ടുകുളം. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിലാണ് കൂത്താട്ടുകുളം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മികച്ച പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. എട്ടാമത്തേത് പിറവം. മൂവാറ്റുപുഴ താലൂക്കിലാണ് പിറവം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് പിറവം. എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് പിറവം. കൊച്ചിയിൽ നിന്നും മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഏഴാമത്തേത് നോർത്ത് പറവൂർ. എറണാകുളം ജില്ലയിലെ തീരദേശ മേഖലയിലെ പുരാതന പട്ടണമാണ് നോർത്ത് പറവൂർ. എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് നോർത്ത് പറവൂർ. കൊച്ചിയിൽ നിന്നും കൊടുങ്ങല്ലൂർക്ക് പോകുന്ന റൂട്ടിൽ മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
പറവൂർ താലൂക്കിന്റെ ആസ്ഥാനമാണ് നോർത്ത് പറവൂർ. എറണാകുളം ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് നോർത്ത് പറവൂർ. ആലുവയാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. മികച്ച പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. ആറാമത്തേത് കോതമംഗലം. എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കോതമംഗലം. ഹൈറേഞ്ചിന്റെ കവാടം എന്നും ഈ പട്ടണം അറിയപ്പെടുന്നു. ഇടുക്കി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കോതമംഗലം. കോതമംഗലം താലൂക്കിന്റെ ആസ്ഥാനമാണ് കോതമംഗലം. കൊച്ചി മധുര ദേശീയപാതയും ആലുവ മൂന്നാർ റോഡും കോതമംഗലം പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും അമ്പത്തഞ്ച് കിലോമീറ്ററും ആലുവയിൽ നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. മികച്ച പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. അഞ്ചാമത്തേത് അങ്കമാലി. എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് അങ്കമാലി. എം സി റോഡും ദേശീയപാതയും ഒത്തുചേരുന്ന ഒരു പട്ടണമാണ് അങ്കമാലി. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടുന്നുള്ളൂ. ആലുവ താലൂക്കിലാണ് അങ്കമാലി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് അങ്കമാലി. കൊച്ചിയിൽ നിന്നും തൃശൂർക്ക് പോകുന്ന റൂട്ടിൽ മുപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മികച്ച റെയിൽവേ സ്റ്റേഷനും K S R T C bus സ്റ്റാൻഡും private bus സ്റ്റാൻഡും ഇവിടെയുണ്ട്.
നാലാമത്തേത് പെരുമ്പാവൂർ. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് പെരുമ്പാവൂർ. കുന്നത്തുനാട് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് പെരുമ്പാവൂർ. എം സി റോഡും ആലുവ മൂന്നാർ റോഡും പെരുമ്പാവൂർ പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പെരുമ്പാവൂർ. കൊച്ചിയിൽ നിന്നും മുപ്പത്തെട്ട് കിലോമീറ്ററും ആലുവയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. മരവ്യവസായത്തിനും ചെറുകിട വ്യവസായത്തിനും പേരുകേട്ട സ്ഥലമാണ് പെരുമ്പാവൂർ. ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതലുള്ള ഒരു പട്ടണവും കൂടിയാണ് പെരുമ്പാവൂർ. പെരിയാർ പെരുമ്പാവൂർ പട്ടണത്തിന് കുറച്ചകലെയായി ഒഴുകുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഇവിടെ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. മികച്ച പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. മൂന്നാമത്തേത് ആലുവ. കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യവസായ നഗരമാണ് ആലുവ. പെരിയാറിൻ്റെ തീരത്താണ് ആലുവ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ആലുവ. ആലുവ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ആലുവ. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടുന്നുള്ളൂ. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ആലുവ. പ്രശസ്തമായ ആലുവ മണപ്പുറം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നും തൃശൂർക്ക് പോകുന്ന റൂട്ടിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കൊച്ചി മെട്രോ റെയിൽ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും metro സ്റ്റേഷനും ഇവിടെയുണ്ട്.
രണ്ടാമത്തേത് മൂവാറ്റുപുഴ. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മൂവാറ്റുപുഴ. ഇടുക്കി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ താലൂക്കിലാണ് മൂവാറ്റുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൽ കോട്ടയത്തിനും തൃശൂരിനും മധ്യേയാണ് മൂവാറ്റുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി മധുര ദേശീയപാതയും മൂവാറ്റുപുഴ പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മൂവാറ്റുപുഴ നദിയുടെ ഇരുകരകളിലുമായിട്ടാണ് മൂവാറ്റുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മികച്ച പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്.
ഒന്നാമത്തേത് കൊച്ചി. കേരളത്തിലെ ഏറ്റവും വലിയ പട്ടണമാണ് കൊച്ചി. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ പട്ടണമാണ് കൊച്ചി. കേരളത്തിലെ പ്രധാനപ്പെട്ട മുനിസിപ്പൽ കോർപ്പറേഷനാണ് കൊച്ചി. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് കൊച്ചി. കൊച്ചി താലൂക്കിൻ്റെ ആസ്ഥാനം ഫോർട്ട് കൊച്ചിയിലും കണയന്നൂർ താലൂക്കിൻ്റെ ആസ്ഥാനം മറൈൻ ഡ്രൈവിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയുടെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കൊച്ചി. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന നഗരമാണ് കൊച്ചി. കേരളത്തിൽ മെട്രോ റെയിൽ ഉള്ള ഏക പട്ടണവും കൊച്ചിയാണ്. കൊച്ചി മെട്രോ റെയിൽ ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയാണുള്ളത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണമാണ് കൊച്ചി. തൃപ്പൂണിത്തുറ, വൈറ്റില, കാക്കനാട്, ഇടപ്പള്ളി, കളമശ്ശേരി, ഫോർട്ട് കൊച്ചി എന്നിവയെല്ലാം കൊച്ചി നഗരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.